നിർമ്മാതാവും സംവിധായകനുമായ എം രഞ്ജിത്ത് അഥവാ രാജപുത്ര രഞ്ജിത്ത് എന്ന ഞങ്ങളുടെ സ്വന്തം ചിപ്പി രഞ്ജിത്തിനെ എനിക്കേറെ ഇഷ്ടം. അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് പ്രൊഡ്യൂസർ എന്ന ഇന്നത്തെ പരിവേഷത്തോടല്ല, മറിച്ച് ഞാൻ കൂടി അംഗമായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തുണ്ടായിരുന്ന സുരേഷ് ഏട്ടൻ, അതായത് മേനക സുരേഷ് കുമാർ പോലെ സ്വന്തം ഭാര്യയുടെ പേര് ഐഡന്റിറ്റിയായി സൂക്ഷിക്കുന്ന അഭിമാനകരമായ മനസ്സിനാണ്. സിനിമാ ലോകത്തെ കാരണവന്മാരോടും ഉദയസൂര്യന്മാരോടും അങ്കച്ചേകവന്മാരോടും കൊമ്പന്മാരോടും അകന്നവരോടും നിലാവിൽ കളിക്കുന്ന ചന്ദ്രന്മാരോടും അസമയത്തെ താമരകളോടും ഇന്നലെ മുളച്ച തകരകളോടും ഒരേ രീതി ഞാനൊന്നും അറിഞ്ഞില്ല. പറയൂ കേൾക്കാം നമുക്ക് നോക്കാം എന്ന ഒരേ സൗമനസ്യ പല്ലവി. രഞ്ജിത്തിന്റെ ഒരൊന്നൊന്നര ചിരിക്കും പെരുമാറ്റത്തിനും 100 പവൻ വെറുതെ കൊടുക്കാം. പലപ്പോഴും ഭാര്യാബന്ധുക്കളായ ചില കേമൻ മേനോന്മാരുടെ വീടുകളിൽ പോകുമ്പോൾ ഇന്ദു ജോളി എന്ന് ഞാൻ സ്വയം പരിചയപ്പെടുത്താറുണ്ട്. ഇന്ദു മേനോന് പുടവ കൊടുത്ത മേനോനല്ലാത്ത വെറും ജോളിയാണ് എന്നർത്ഥം. വെറുതെ ഒരു തിരിച്ചറിയപ്പെടലിനാണ്. പക്ഷേ കൂടെ ജോലി ചെയ്യുന്നവരെ കൊണ്ടു നടക്കുന്ന കച്ചോടമറിയുന്ന ചിപ്പി രഞ്ജിത്ത് അതൊരു ഐറ്റം വേറെയാണ് സാറേ. ഒരുദാഹരണത്തിന് ജോഷി സാറിന്റെ 2020 എന്ന സങ്കീർണമായ സിനിമയുടെ പിന്നാമ്പുറത്ത് രഞ്ജിത്ത് ഇല്ലായിരുന്നുവെങ്കിൽ പ്രശ്നങ്ങൾ ഏറെയായിരുന്നേനെ, രൂക്ഷമായിരുന്നേനെ. പലരും പറഞ്ഞ് കേട്ടറിഞ്ഞതാണ്, സത്യമായിരിക്കാനാണ് സാധ്യത. പലപ്പോഴും ഫോണിൽ കൂടി ബന്ധപ്പെടുമെങ്കിലും ഞാനും രഞ്ജിത്തും നേരിൽ കാണുന്നതേ കുറവാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മീറ്റിംഗിൽ കണ്ടാലായി. അദ്ദേഹത്തിന്റെ പാനലിനെതിരെ മത്സരിച്ച് ഗംഭീരമായി തോറ്റ എനിക്ക് വേറൊരു പ്രൊഡ്യൂസറുമായി പ്രശ്നമുണ്ടായപ്പോൾ അസോസിയേഷനെ സമീപിച്ചപ്പോൾ രഞ്ജിത്താണ് എല്ലാം സെറ്റാക്കി തന്നത്. തുടരും എന്ന അതിഗംഭീര സിനിമയുമായി എനിക്കും നേരിട്ട് ബന്ധമുണ്ട്. ആ സിനിമയുടെ പല ടെക്നീഷ്യൻസും എറണാകുളത്തുള്ള എന്റെ ഹോട്ടലുകളായ Tristar Residency Kundannoor, Tristar Regency Kadavanthra എന്നിവിടങ്ങളിലാണ് താമസിച്ചത്. കടം പറയാതെ കിറു കൃത്യമായി നികുതിയുൾപ്പെടെ രഞ്ജിത്ത് പണം തന്നു എന്നും കൂടി സന്തോഷപൂർവ്വം അറിയിക്കുന്നതോടൊപ്പം എന്റെ ഹോട്ടലുകളിൽ താമസിച്ച് സിനിമയെടുത്താൽ പടം ഹിറ്റാകും എന്നൊരു ലൈൻ കൂടി ചേർത്ത് എഴുതിക്കോട്ടെ. ഹിറ്റായ സിനിമകളുടെ എണ്ണം നോക്കിക്കോളൂ, വിശ്വാസം തനിയെ പടി കടന്നു വരും തീർച്ച. തുടരും റിലീസായ 25 ഏപ്രിൽ വെള്ളിയാഴ്ച രാവിലെ 5:48-ന് ഞാൻ രഞ്ജിത്തിന് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നു. പ്രിയപ്പെട്ട ചങ്ങായി, ഇന്ന് ചരിത്രം വഴിമാറും നിങ്ങളുടേതും. നിങ്ങളുടെ കുറച്ചു ടെക്നീഷ്യൻസിനെ എന്റെ ഹോട്ടലിൽ പാർപ്പിച്ചതിനാൽ ഞാനും ആ ചരിത്രത്തിന്റെ ഭാഗമാകുന്നു. അഭിമാനം. എല്ലാം നന്നാവട്ടെ, നന്മയുള്ളതാകട്ടെ. ഭാവുകങ്ങളോടെ സസ്നേഹം, ജോളി ജോസഫ്. 6:09-ന് രഞ്ജിത്തിന്റെ കൃത്യമായ മറുപടിയും വന്നു. പിന്നീട് ചരിത്രം. ഫലിക്കാറുള്ള എന്റെ പ്രവചനങ്ങൾ ഇനിയും തുടരുമെന്ന്.